Robin Radhakrishnan, Akhil Marar ഇവരെയൊക്കെ പറ്റിയാണ് കൂടുതൽ പേരും സംസാരിക്കുന്നത്. സാബുമോൻ്റെ പല നിലപാടുകളും നല്ലതാണെന്നും ചിലതിനോടൊക്കെ വിയോജിപ്പുണ്ടെന്നൊക്കെ റോബിൻ പറയുന്നുണ്ട്. പിന്നീട് കാണിച്ചു കൊടുത്തത് ദിൽഷയുടെ ഫോട്ടോയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഫെയിം എക്കണോമിക്കലി ഇങ്ങനെ കൺവേർട്ട് ചെയ്തെടുത്തതിനെ പറ്റിയൊക്കെ റോബിൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഡബിൾ സ്റ്റാൻഡ് ഇല്ലാതെ റോബിൻ നിൽക്കുന്നത് അടിപൊളിയല്ലേ? എന്നാൽ പോലും ജാസ്മിൻ ഒരു സർവൈവറാന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഒരു അടിപൊളി ഫോട്ടോ കാണിച്ചത്, ഷാലുപ്പയാടിൻ്റെ ഫോട്ടോ ആയിട്ടോ കാണിച്ചത്. ഈ വീഡിയോയിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു മൊമെൻ്റായിട്ട് തോന്നിയത് അതാട്ടോ. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. കഴിഞ്ഞ രണ്ട് ദിവസമൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഇന്ന് രാവിലെ മൊബൈലിൽ നോക്കിയപ്പോഴത്തേക്കും മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ഡോക്ടർ റോബിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനു മുമ്പ് ഒരു കാര്യം, കാരണം നമ്മുടെ വീഡിയോസൊക്കെ കുറേ പേരൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ഷെയർ സബ് ഒന്നും ചെയ്യാനില്ല. നമ്മുടെ ചാനലിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. ഏതായാലും വീഡിയോയിലേക്ക് കിടക്കാം. ആ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ഡോക്ടർ റോബിന് ഒരുപാട് ബുള്ളിങ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി ഇപ്പോൾ ഒരുപാട് പേര് ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ എന്താ തോന്നുന്നത്? ഡോക്ടർ ഹാപ്പിയാണെന്ന് പറഞ്ഞു. ആക്ച്വലി നമുക്കും അതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഡോക്ടർ റോബിൻ്റെ ഒരു ചേഞ്ചാണ് കേട്ടോ ഈ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എനിക്ക് കാണാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ റോബിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫയറായിരുന്നു, പക്ഷേ ആക്ച്വലി ഒരു കൺട്രോളില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ റോബിൻ എന്ന് പറഞ്ഞാൽ കൺട്രോൾഡ് വേർഷൻ ഓഫ് റോബിൻ രാധാകൃഷ്ണനാണ്. അതാണ് ഇപ്പോഴത്തെ റോബിൻ്റെ വീഡിയോസിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഫീലാണ് തോന്നിയത്. ആവശ്യമുള്ള കാര്യത്തിൽ പ്രതികരിക്കും, ഇല്ലാത്ത കാര്യങ്ങളിൽ സ്കിപ്പ് ചെയ്ത് കളയും. ഇത്രയും നാൾ നമ്മൾ റോബിനെ കണ്ടത് വെച്ച് നോക്കുമ്പോൾ ആ ഒരു ചേഞ്ചൊക്കെ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഈ വീഡിയോയിൽ പറയുന്നുണ്ട് റോബിൻ ഒരുപാട് ബുള്ളിങ് ഒക്കെ നേരിട്ടു എന്ന്. അതുമാത്രമല്ല, റോബിന് പണ്ടിങ്ങനെ അലർന്നതൊക്കെ ആണെങ്കിലും കുറേ പേർക്കൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ടായിരുന്നു. എന്തിനാണ് ഈ ബഹളമൊക്കെ വെക്കുന്നതെന്ന് ചിന്തിക്കുന്നവർ. പക്ഷെ ഇപ്പോൾ റോബിൻ്റെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കൺട്രോൾഡായിട്ടൊക്കെ വരുമ്പോൾ, പിന്നെ പല വാർത്തകളൊക്കെ പുറത്തൊക്കെ വരുമ്പോൾ കുറേ പേരും കൂടെയൊക്കെ റോബിന് സപ്പോർട്ടായിട്ടാണ് വരുന്നത്. ഒന്ന് ഓർത്ത് നോക്കി, ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറാരാ? ജിൻഡോ അല്ലേ? ജിന്റോയെ പറ്റിയൊന്നും ആൾക്കാർ സംസാരിക്കണില്ല. Of course Robin Radhakrishnan, Akhil Marar ഇവരെയൊക്കെ പറ്റിയാണ് കൂടുതൽ പേരും സംസാരിക്കുന്നത്. അവരൊക്കെ അത്രയും ആൾക്കാരുടെ മനസ്സിലേക്ക് കയറി വരാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം അവർ വീണ്ടും ഈ ലൈം ലൈറ്റിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ചർച്ചയിലേക്ക് എത്തുന്നതും സംസാരങ്ങളുണ്ടാകുന്നതും ഒക്കെ അവർക്ക് വീണ്ടും ഈ മുമ്പോട്ട് പോകാനുള്ളൊരു ഫ്യൂവലായിരിക്കും. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും റോബിൻ ആ ഒരു ചേഞ്ച് ഉണ്ടായതും പുള്ളി ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കണതൊക്കെ. അതൊക്കെ കാണാനൊരു സുഖം തന്നെയാണ്. ഈ വീഡിയോയിൽ കുറച്ച് ആളുകളുടെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ട് അവരെ പറ്റി എന്താണ് പറയാനുള്ളതെന്നുള്ള രീതിയിലാണ് ആങ്കർ ചോദിക്കുന്നത്. ആദ്യം തന്നെ അടിപൊളി ഒരാളെയാണ് കാണിച്ചത്, നമ്മുടെ സാബുമോനെയാണ് കാണിച്ചത്. സാബുമോൻ്റെ പല നിലപാടുകളും നല്ലതാണെന്നും ചിലതിനോടൊക്കെ വിയോജിപ്പുണ്ടെന്നൊക്കെ റോബിൻ പറയുന്നുണ്ട്. പിന്നെ റോബിന് എടുത്തു പറയുന്നുണ്ട്, സാബുമോൻ്റെ ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അതിനെപ്പറ്റി കേട്ടോ പറഞ്ഞത്. പണ്ട് കോളേജ് ടൈമിൽ എന്തോ ചെയ്തിരുന്നൊരു ക്ലിപ്പായിട്ടാണ് കൈരളി ടി വിന്ന് വന്നേക്കണത്. അത് കേട്ടപ്പോൾ ഞാൻ പണ്ടത്തെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തു. ഞാനൊക്കെ ചെറുപ്പം മുതലേ കാണുന്ന ഒരാളാണ് സാബുമോൻ. പണ്ട് സൂര്യ ടി വിയിലെ തരികിട എന്ന് പറഞ്ഞ പരിപാടി ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന് കാണുന്ന ഒരാളായിരുന്നു ഞാനൊക്കെ. അതുമാത്രമല്ല, സാബുമോൻ സിനിമയിലേക്കെന്ന് പറഞ്ഞിട്ട് പൃഥ്വിരാജിൻ്റെ കൂട്ടത്തിലൊരു സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമ വന്നപ്പോഴത്തേക്കും പൃഥ്വിരാജിൻ്റെ ഒപ്പം തന്നെ ഞാനൊക്കെ ഈ ടി വിയിൽ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് സാബുമോനെയും കൂടെ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയതൊക്കെ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. പിന്നീട് അതിന് ശേഷം ഒരു ബ്രേക്കൊക്കെ വന്നെങ്കിലും ഇപ്പോൾ സജീവമായിട്ട് സിനിമയിൽ തന്നെയുണ്ട്. അത് വേറെ ഭാഷകളിൽ വരെ ഇപ്പോൾ സാബുമോൻ സിനിമയുണ്ട്. പെട്ടെന്ന് അത് ഇതിൻ്റെ കൂട്ടത്തിൽ ഓർത്തപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ റോബിൻ പറഞ്ഞത് ആ വീഡിയോ കോളൊക്കെ ചെയ്ത് സംസാരിച്ചതിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സാധനം പറയുന്നതിനെ പറ്റിയാണെങ്കിലും നേരിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുമാത്രമല്ല, ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഫെയിമിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥനാണെന്നുള്ള രീതിയിലാണ് ഡോക്ടർ റോബിൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നത്. റോബിൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ നെഗറ്റീവ് സാധനത്തിൻ്റെയൊക്കെ പുറകെ പോണത്, നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കണ്ടല്ലോ, അതിൻ്റെ പുറകെ പോകാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അടുത്ത് ചോദിക്കുന്നത് രജിത് കുമാറിനെ പറ്റിയാണ്. കുറച്ച് ഗെയിമൊക്കെ കണ്ടിട്ടുള്ളൂ, ഫുള്ള് ഗെയിമൊന്നും കണ്ടിട്ടില്ല. പിന്നെ പുള്ളിയുടെ പാറ്റേൺ ഓഫ് ഗെയിമല്ല, അത് നമുക്കും അറിയാമല്ലോ. രണ്ടുപേരുടെയും ഗെയിം പാറ്റേൺ വേറെ വേറെ ആയിരുന്നു. എല്ലാവരുമായിട്ട് കമ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത്ര ഒരു കോളിളക്കം സൃഷ്ടിച്ചൊരു പരിപാടി റോബിൻ്റെ തന്നെയായിരുന്നു. പിന്നെ ആളുടെ വിദ്യാഭ്യാസത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ രജിത് കുമാർ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്, ഇങ്ങനെ പുറത്ത് കാണിക്കാതെ തന്നെ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണെന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ രജിത് കുമാർ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് പാഷൻ്റെ പുറകെ പോണതിനെ പറ്റിയും പറഞ്ഞു. ഇവർ നേരിട്ട് കാണുന്നത് ബിഗ് ബോസ് ഹൗസിൽ കയറുന്ന സമയത്താണെന്ന് റോബിൻ പറയുന്നുണ്ട്. പിന്നെ രസകരമായിട്ടുള്ളൊരു കാര്യം റോബിൻ പറയുന്നുണ്ട്. രജിത് കുമാർ ഒരിക്കൽ ചോദിച്ചിരുന്നു, ഡോക്ടർ റോബിൻ ഇങ്ങനെ എം ബി ബി എസ് എടുത്തിട്ട് ജോലിക്ക് പോയായിരുന്നു, എങ്ങനെ എങ്ങനെയാണ് അതുകൊണ്ട് എടുത്തുകൊണ്ട് ഗുണമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചത്. ആ ഒരു കാര്യത്തിന് മറുപടി എന്നോണം പറഞ്ഞത്, രജിത് കുമാറിന് ഒരുപാട് ക്വാളിഫിക്കേഷനുള്ള ആളാണല്ലോ, അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇങ്ങനൊരു കാര്യത്തിൻ്റെ അല്ലെങ്കിൽ വേറെ പുള്ളിയുടെ പാഷൻ്റെ പുറകെ പോകണം എന്തിനാന്നുള്ള തിരിച്ചൊരു ചോദ്യമായിരുന്നു അതിനുള്ള മറുപടി. പിന്നെ സ്വാഭാവികമായിട്ടും തോന്നുന്നു ചില കാര്യങ്ങളോട് വിയോജിപ്പും ചില കാര്യങ്ങളോട് യോജിപ്പും ഒക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ രജിത് കുമാറിനെ പറ്റി പറഞ്ഞു നിർത്തുന്നത് ഓവറോൾ ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആണെന്ന് തോന്നുന്നു എന്നാണ്. പിന്നീട് കാണിച്ചു കൊടുത്തത് ദിൽഷയുടെ ഫോട്ടോയാണ്. അപ്പോൾ അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നോ കമൻസ് എന്നാണ് പറഞ്ഞു തുടങ്ങിയത്. പിന്നെ ആങ്കർ ചോദിക്കുന്നുണ്ട്, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ചോദിക്കണോ, എനിക്ക് പ്രത്യേകിച്ചും പറയാനില്ല എന്നുള്ള രീതിയിലാണ് റോബിൻ അതിന് മറുപടി കൊടുത്തത്. ശരിക്കും എത്ര പോസിറ്റീവായിട്ടാണ് റോബിൻ അതിനെ അപ്രോച്ച് ചെയ്തത്. ആ ഒരു കാര്യത്തെപ്പറ്റി അധികം ടോക്കൊന്നും വേണ്ട, ആ ഒരു സബ്ജക്റ്റ് അല്ല ആ ഒരു വ്യക്തിനെ പറ്റി അധികം സംസാരിക്കണ്ട എന്നുള്ളൊരു തീരുമാനം പോലെയാണ് ഡോക്ടർ പറഞ്ഞത്. അത് നല്ലൊരു പോസിറ്റീവായിട്ട് തോന്നി. ഡോക്ടർ റോബിൻ്റെ സപ്പോർട്ട് ഇട്ടിട്ടാണ് ദിൽഷ ജയിച്ചതെന്നുള്ള രീതിയിൽ ആങ്കർ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത്, ബിഗ് ബോസും കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫായിട്ട് പോട്ടെ എന്നാണ് ഡോക്ടർ റോബിൻ അതിനെപ്പറ്റി പറഞ്ഞത്. ഇല്ല, ആ ചാപ്റ്റർ അവിടെ കഴിഞ്ഞു എന്നാണ് ഡോക്ടർ റോബിൻ പറയുന്നത്. ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫുമായിട്ട് പോട്ടെ, ഞാൻ എൻ്റെ ലൈഫുമായിട്ട് ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്, രണ്ടുപേരും നന്നായിരിക്കട്ടെ എന്നാണ് പറയുന്നത്. പിന്നെ ദിൽഷ പറഞ്ഞിട്ടാണോ സപ്പോർട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, സ്വയം തോന്നിയിട്ടാണെന്ന് റോബിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ മുമ്പോട്ട് എങ്ങനെയാണ് നിങ്ങൾ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കാര്യമായിട്ട് മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അതവിടെ കഴിഞ്ഞു എന്നാണ് ഡോക്ടർ റോബിൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവായിട്ട് കൂളായിട്ടാണ് ഇതിനൊക്കെ മറുപടി പറയുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനോടൊക്കെ അപ്രോച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമായിട്ട് തോന്നി. നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ കയറിയിട്ട് ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. പിന്നീട് പറഞ്ഞത് അഖിൽമാരാരെ പറ്റിയായിരുന്നു. ബിഗ് ബോസിൻ്റെ ഫെയിമൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത ഒരാൾ എന്ന നിലയ്ക്കാണ് ആങ്കർ അതിനെപ്പറ്റി ചോദിച്ചത്. അതിന് റോബിൻ പറയുന്നത് അതിന് മുമ്പിലത്തെ ഒരു വർഷം പുള്ളി ആ ഒരു ഫെയിമും കാര്യങ്ങളും എല്ലാം കൊണ്ടുനടന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഏഷ്യാനെറ്റിനോട് വിരോധമൊന്നുമില്ല, ചില കാര്യങ്ങളോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ള രീതിയിൽ റോബിൻ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫെയിം എക്കണോമിക്കലി എങ്ങനെ കൺവേർട്ട് ചെയ്തെടുത്തതിനെ പറ്റിയൊക്കെ റോബിൻ പറയുന്നുണ്ട്. അത് വളരെ ഓപ്പണായിട്ടാണ് പറയണത്. ഇനാഗുറേഷൻസിന് ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ വാങ്ങിച്ചിട്ടുണ്ടെന്നും പിന്നെ റീൽസിനും അതുപോലെ തന്നെ പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്നും ഒരു സ്റ്റോറി ഇട്ട് കൊടുക്കുന്നതിന് ഒരു ലക്ഷം വീതം വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ടും പല ഇനാഗുറേഷൻസും പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാത്തിനും പൈസ വാങ്ങിച്ചു എന്നുള്ള രീതിയിലല്ല. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ അങ്ങനെയും കുറേ കാര്യങ്ങൾ റോബിൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇതൊക്കെ വളരെ ഫ്രാങ്കായിട്ട് വളരെ ഓപ്പണായിട്ട് എൻ്റെ അക്കൗണ്ടിൽ തന്നെ വന്നിരിക്കുന്ന കാര്യങ്ങളാണെന്നുള്ള രീതിയിലാണ് റോബിൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പൈസ കിട്ടിയെന്നും പിന്നെ ബ്രാൻഡ് അംബാസഡർ ആയപ്പോഴത്തേക്കും അതിൽ നിന്നും പൈസ കിട്ടിയെന്നൊക്കെ റോബിൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതിനോട് ചേർത്ത് റോബിൻ പറഞ്ഞത് രണ്ടാമത് ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോൾ അതിന് എഗെയിൻസ്റ്റായിട്ട് പറയേണ്ടി വന്നു, അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന ഇനാഗുറേഷൻസ് കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല എന്ന്. ആ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു റോബിനെ അതിനകത്ത് കാണാൻ പറ്റി. വേറൊന്നുമല്ല, ഒരു സൈഡിൽ ഷോയെ തള്ളി പറയുകയും മറ്റേ സൈഡിൽ പോയിട്ട് അതിൻ്റെ ഫെയിം ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് പരിപാടി അവിടെ കാണിച്ചിട്ടില്ല. റോബിൻ അങ്ങനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ലായിരിക്കും. ബന്ധങ്ങളൊക്കെ വെച്ച് ഇനി ഇനാഗുറേഷൻസോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ പുള്ളി ജെന്യൂനായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. കണ്ണി കണ്ടതെല്ലാം വാരി വലിച്ച് ചെയ്യാതെ, ഏഷ്യാനെറ്റിൻ്റെ അതിനകത്തുനിന്നുണ്ടായ ആ ഒരു ഫെയിം ഉപയോഗിച്ച് വാരി വലിച്ചൊന്നും ചെയ്യാതെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു നിലയിലേക്ക് റോബിൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡബിൾ സ്റ്റാൻഡ് ഇല്ലാതെ റോബിൻ നിൽക്കുന്നത് അടിപൊളിയല്ലേ? ഒപ്പം തന്നെ ലൈഫിൻ്റെ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പാണ്, അല്ലെങ്കിൽ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകണമെന്നുണ്ടെന്നുള്ള രീതിയിലും റോബിൻ പറയുന്നുണ്ട്. റോബിൻ ആദ്യമേ അഖിലിൻ്റെ വീഡിയോ കാണുന്നത് റോബിൻ അഗെയിൻസ്റ്റായിട്ട് അഖിലൊരു ചാനലിൽ വന്നിരുന്ന് പറയുന്നൊരു വീഡിയോ ആണ്. ആ ഒരു സമയത്ത് കണ്ടൻറ്റിന് വേണ്ടിയിട്ട് വെളുപ്പിന് മൂന്ന് മണിക്ക് ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ ഒക്കെ ചെയ്തെന്നും റോബിൻ പറയുന്നുണ്ട്. ശരിക്കും ഇതിനകത്ത് ഓപ്പണായിട്ട് പറയുന്നുണ്ട് ആ സമയത്ത് കണ്ടൻറ്റിന് വേണ്ടി തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്ന്. എല്ലാവരും കണ്ടൻറ്റ് തന്നെയാണ് നോക്കുന്നത്. നമ്മുടെ ഈ വീഡിയോയിലെ കണ്ടൻറ്റ് പോലും റോബിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്നെടുത്താണ്.
അഖിലും റോബിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് പറയേണ്ടത് ജനങ്ങളാണെന്നാണ് റോബിൻ്റെ മറുപടി. ഒരു കോമൺ ഫാക്ടറായിട്ട് പറഞ്ഞത് രണ്ടുപേരും ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് കയറി വന്നവരാണെന്നാണ്. പിന്നെ അവർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ രണ്ടുപേരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. ഈ സംസാരിച്ചതിലുടനീളം ആരെപ്പറ്റി അങ്ങനെ ഞാനധികം നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, എന്തിനാണ് വെറുതെ ആൾക്കാരെ നെഗറ്റീവ് പറയുന്നത് എന്നുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു റോബിൻ അതിനകത്ത് കൊണ്ടുവന്നത്. നമ്മൾ ആൾക്കാരുടെ പോസിറ്റീവ് സംസാരിച്ച് കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് ഉപയോഗിക്കാമല്ലോ, അതിലൂടെ അവർക്ക് മുമ്പോട്ട് പോകാമല്ലോ എന്നുള്ള രീതിയിലാണ് റോബിൻ അതിനകത്ത് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട് റോബിനെ പറ്റി നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, എന്തിനാണ് നമ്മൾ ഇതിൻ്റെ നെഗറ്റീവിൻ്റെ പുറകെ പോകുന്നത്? നമ്മൾ വളരെ കുറച്ച് കാലം ഭൂമിയിൽ ജീവിച്ചിരിക്കുകയുള്ളൂ, നമ്മളീ ഉണ്ടാക്കി വെക്കണമെന്ന് എങ്ങോട്ടും കൊണ്ടുപോകാൻ പോകണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കാനാണ് റോബിൻ ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ റോബിൻ പറയുന്നുണ്ട് ഹെൽത്തി ക്രിറ്റിസിസം കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. ഒരു വർഷം വരെ ഇതെല്ലാം നീണ്ടു നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടേതായ എഫേർട്ട് ഇടണം, കണ്ടൻറ്റ് ഉണ്ടാക്കണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ആളുകളൊക്കെ അങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നവർ പറയട്ടെ, പക്ഷേ റോബിൻ അങ്ങനെയാണ്. പിന്നീട് കാണിച്ചത് ജാസ്മിൻ്റെ ഫോട്ടോയാണ്. അവർ തമ്മിൽ കണ്ടത് അസ്ലാം അലിയുടെ കല്യാണത്തിൻ്റെ സമയത്താണെന്ന് പറയുന്നുണ്ട്. പിന്നീട് ജാസ്മിനെ പറ്റി പറയുന്നത് സക്സസ്ഫുള്ളായിട്ട് ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങിയ ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടിൽ എന്താണ് ജാസ്മിൻ എന്നുള്ളതാണ്. ഷോ മുഴുവനൊന്നും റോബിൻ കണ്ടിട്ടില്ല, കുറേ ക്ലിപ്പുകളൊക്കെ മാത്രമാണ് കണ്ടത്. ആ ക്ലിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഒരാളെ ജഡ്ജ് ചെയ്യരുതെന്നാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ വീഡിയോസിലൊക്കെ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണിത്. ഈ ക്ലിപ്പുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവർ പ്രൊജക്റ്റ് ചെയ്യുന്ന കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ജഡ്ജ് ചെയ്യരുതെന്നും പിന്നെ ഈ പറഞ്ഞ പോലെ ബുള്ളിയിങ് ടീമിൻ്റെ വലയിൽ വീഴരുതെന്നൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ചാനലിൻ്റെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കാര്യങ്ങൾ മാത്രം എടുത്തു വെച്ചിട്ട് നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ ചെയ്ത ചില പിന്നെ ചെയ്ത ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നമുക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതെന്തിലാണ് അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമായിട്ടും ഉണ്ടാവുക എന്നുള്ളത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ പോലും ജാസ്മിൻ ഒരു സർവൈവറാന്ന് പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സിൽ ഇവിടം വരെ സർവൈവ് ചെയ്തെത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ സാധാരണ ഒരു ഫാമിലിയിൽ നിന്നാണ് ഇവിടെ വരെ എത്തിപ്പെട്ടത് എന്നും പറയുന്നുണ്ട്. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളെന്ന നിലയിൽ എന്ത് കാര്യം ആലോചിച്ചിട്ട് ചെയ്യാനാണ് ജാസ്മിനോട് റോബിൻ പറയുന്നത്. ശരിക്കും ജാസ്മിൻ അല്ലേ വിന്നറാവേണ്ടിയിരുന്നതെന്ന് ചോദിക്കുമ്പോൾ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്ന് മറുപടി പറയുന്നുണ്ട്. പിന്നെ ജിന്റോയെ റോബിൻ സപ്പോർട്ട് ചെയ്ത് പേഴ്സണലി അറിയാവുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ജിൻഡോ ജയിച്ചത് ജിന്റോയുടെ എഫേർട്ട് ഇട്ട് കളിച്ചതുകൊണ്ട് മാത്രമാണെന്നും റോബിൻ പറയുന്നുണ്ട്. എയർപോർട്ടിലൊക്കെ പോയി കണ്ടത് വൻ ചർച്ചയായില്ലെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ട് കണ്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ എത്ര മാർക്ക് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ഗെയിം മുഴുവൻ കാണാതെ അങ്ങനെ മാർക്കിടാൻ പറ്റില്ല. പിന്നെ സീസൺ വൺ മുതൽ സിക്സ് വരെ നോക്കുമ്പോൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയവരെല്ലാവരും, അതായത് സെലക്ട് ആയവരെല്ലാവരും തന്നെ വിന്നേഴ്സാണെന്ന് റോബിൻ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ടോപ്പ് ഫൈവിലെത്തി ടോപ്പ് ത്രീ വരെ എത്തിയത് വലിയ കാര്യമാണെന്ന് റോബിൻ പറയുന്നുണ്ട്. പുറത്തിറങ്ങിയതിന് ശേഷം അധികം ഇൻ്റർവ്യൂ കൊടുക്കാത്തതിനെ പറ്റി പറയുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. ഇൻ്റർവ്യൂ കൊടുത്താൽ തന്നെ അത് എഡിറ്റ് ചെയ്ത് വേറെ രീതിയിലാക്കി വേറെ കണ്ടൻറ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പുറത്ത് ആൾക്കാരുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ കൊടുക്കാത്തത് വളരെ നല്ല കാര്യമാണെന്ന് റോബിൻ പറയുന്നുണ്ട്. പിന്നെ ഗബ്രിയുടെ കാര്യം ഡോക്ടർ റോബിൻ എടുത്ത് പറയുന്നുണ്ട്. ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തത് വളരെ നല്ല രീതിയിലായിരുന്നു എന്ന് പറഞ്ഞു. അതെല്ലാം നമ്മളും കണ്ടതല്ലേ. ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം വളരെ മെച്ചുവേർഡായിട്ടാണ് ഓരോ ക്യാമറയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ ഓരോ ഇൻ്റർവ്യൂവിലും ഓരോരുത്തരോടുമൊക്കെ സംസാരിച്ചിരിക്കുന്നത്. പിന്നെ ബിഗ് ബോസിൽ ആടിനെ പട്ടിയാക്കുന്നു എന്ന് പറയുന്നതിനെ പറ്റി എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അവരുദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, എല്ലാ കാര്യങ്ങളൊന്നും കാണിക്കില്ല, അവരുടെ ഒരു രീതിയിലുള്ള ഔട്ടുകൾ മാത്രമാണ് പുറത്തേക്ക് വരുള്ളൂ എന്ന് റോബിൻ പറയുന്നുണ്ട്. പിന്നെ ആളുകളുടെ നല്ല കാര്യങ്ങളൊന്നും ഷോയിൽ കാണിക്കാതെ നെഗറ്റീവ് സാധനങ്ങൾ മാത്രം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ആൾക്കാരെ ഇട്ട് കൊടുക്കുകയല്ലേ, സൈബർ ബുള്ളിങ്ങിന് വേണ്ടി ഇട്ട് കൊടുക്കുകയല്ലേ എന്ന് റോബിൻ ചോദിക്കുന്നുണ്ട്. ടി ആർ പിക്ക് വാല്യൂ കൊടുക്കുന്ന പോലെ തന്നെ ആളുകളുടെ ലൈഫിനും കുറച്ച് വാല്യൂ കൊടുത്താൽ നന്നായിരിക്കുന്നു റോബിൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ നിന്നതെന്ന് റോബിൻ പറയുന്നുണ്ട്. ഇത്രയുമൊക്കെയാണ് ജാസ്മിൻ്റെ ഫോട്ടോ കാണിച്ചതിന് ശേഷം പറഞ്ഞത്. റോബിൻ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് സൈബർ ബുള്ളിങ്ങിന് വേണ്ടിയിട്ട് ഒരാളെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ ഒന്നും എടുത്തു പറഞ്ഞില്ലെങ്കിലും പുറത്ത് സൈബർ ബുള്ളിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ പറ്റിയും സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷം കുറേ പേരുടെ ഫോട്ടോ കാണിച്ചു. റോബിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ആരതിയുടെ അച്ഛൻ്റെ അമ്മയുടെയും ആരതിയുടെ സിസ്റ്ററിൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഫ്രണ്ടായിട്ടുള്ള ഡോക്ടർ വൈശാഖിൻ്റെ, പിന്നെ നിച്ചുവിൻ്റെ ഫോട്ടോ കാണിച്ചു. അതുപോലെ തന്നെ പെറ്റ് ഡോഗിൻ്റെ ഫോട്ടോ കാണിച്ചു. പിന്നീട് പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഫോട്ടോ കാണിച്ചു. ഇലോൺ മസ്കിൻ്റെയും റൊണാൾഡോയുടെയും ഫോട്ടോ കാണിച്ചു. അതിനുശേഷമാണ് ഒരു അടിപൊളി ഫോട്ടോ കാണിച്ചത്, ഷാലു പേയാടിൻ്റെ ഫോട്ടോ ആയിട്ടോ കാണിച്ചത്. ആ ഫോട്ടോ കാണിച്ചപ്പോൾ ഭയങ്കര ഒരു എക്സ്പ്രഷൻ ഇട്ടിട്ട് കേട്ടോ പറഞ്ഞത്, ശരിക്കൊന്ന് വാരി വിടുക ചെയ്താൽ അറിയില്ല അറിയില്ല എന്നുള്ളൊരു സാധനം കാണിച്ചത്. ഭയങ്കര രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ അവോയ്ഡ് ചെയ്ത് വിടേണ്ട കേസുകളെ നൈസായിട്ട് അവോയ്ഡ് ചെയ്ത് വിടാൻ റോബിൻ നല്ലപോലെ പഠിച്ചിട്ടുണ്ട്. അതെന്തായാലും റോബിന് പോസിറ്റീവായിട്ട് തന്നെ വരും. പല വട്ടം അത് ചോദിച്ചു കഴിഞ്ഞിട്ട് സെയിം എക്സ്പ്രഷൻ തന്നെയായിരുന്നു, അറിയില്ല അറിയില്ല എന്നുള്ള രീതിയിൽ ചിരിച്ചുകൊണ്ട് തന്നെ പറയണത്. അത് ഭയങ്കര രസമായിട്ട് തോന്നി. ഈ വീഡിയോയിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു മൊമെൻ്റായിട്ട് തോന്നിയത് അതാട്ടോ. പിന്നെ ഈ നിലപാടുകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ പറ്റി എന്ത് പറയാനാ, ഇതിൽ കൂടുതൽ എന്ത് പറയാൻ. പിന്നീട് doctor A P J Abdul കലാമിനെ പറ്റിയാട്ടോ. ഫെയിലിയറൊക്കെ മുന്നിൽ കണ്ടാലും അതെല്ലാം എക്സ്പീരിയൻസ് ആക്കി മുന്നോട്ട് പോകണമെന്ന് പഠിച്ചത് കലാം സാറിൽ നിന്നാണെന്ന് റോബിൻ പറയുന്നുണ്ട്. ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോവാണ്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കോളേജിൽ ഗസ്റ്റായിട്ട് വരികയും അദ്ദേഹത്തെ കാണാൻ സാധിക്കുകയും ചെയ്തത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതിനുശേഷം ചോദിച്ചത് അശ്വന്ത് കോക്കിനെ പറ്റിയാണ്. റോബിന് ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അശ്വന്ത് കോക്ക് മേക്കപ്പ് ഒക്കെ ചെയ്തിരുന്നു റിവ്യൂ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. ഇനി റോബിൻ്റെ സിനിമയൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും റിവ്യൂ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പുള്ളി ഒരു അധ്യാപകനായതുകൊണ്ട് പുള്ളി ഉപയോഗിക്കുന്ന വാക്കുകളെ പറ്റിയും റോബിൻ പറഞ്ഞു. പിന്നീട് ഒരുപാട് ശത്രുക്കളുള്ള മനുഷ്യനാണല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത്രയും ഫോട്ടോകളൊക്കെയാണ് കാണിച്ചതും അതിനെപ്പറ്റി അഭിപ്രായമൊക്കെ പറഞ്ഞതും. ഏതായാലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആയിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണം എന്ന് തോന്നിയത്. നിങ്ങളിതിൻ്റെ ഫുൾ വീഡിയോ എന്തായാലും ഒന്ന് കാണാൻ ശ്രമിക്കണം. നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ പിന്നീട് കാണാം. Thank you.